ആത്മഹത്യാ ഭീഷണിയുമായി പൊതുമേഖലാ സ്ഥാപനമായ ഭവന നിർമ്മാണ ബോർഡിലെ തൊഴിലാളികൾ. navakerala sadas തൊഴിൽ പ്രശ്നങ്ങൾ സംബന്ധിച്ച പരാതി നൽകിയവരെ സസ്പെൻഡ് ചെയ്ത നടപടി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് ആത്മഹത്യാ ഭീഷണി. കൊച്ചിയിൽ നിന്ന് അശ്വിൻ പാലാഴി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അശ്വിൻ, എന്താണ് ഈ തൊഴിലാളികൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ?
ഈ ഭവന നിർമ്മാണ ബോർഡിലെ വിവിധ പ്രശ്നങ്ങൾ ഉന്നയിച്ചിവർ
ആത്മഹത്യാ ഭീഷണിയുമായി പൊതുമേഖലാ സ്ഥാപനമായ ഭവന നിർമ്മാണ
കാരണങ്ങളാണ് ഉന്നയിക്കുന്നത്. ആ പ്രശ്നങ്ങൾ ഇതുവരെ ചർച്ച ഒന്നും തന്നെ നടന്നിട്ടുമില്ല.
ദൃശ്യങ്ങളിലേക്കാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഹലോ,
അശ്വിൻ തുടരുക.
എന്തായാലും ഉടൻ തന്നെ ഇവരുടെ പ്രശ്നങ്ങളിൽ ഒരു ചർച്ച നടത്താം എന്നുള്ളൊരു ധാരണയുടെ പുറത്ത് ഈ മരത്തിന് മുകളിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കിയിരുന്ന ആൾ താഴേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. എന്തായാലും ഈ ഭവന നിർമ്മാണ ബോർഡിലെ അധികൃതരുമായുള്ള ചർച്ച അല്പസമയത്തിനുള്ളിൽ തുടങ്ങും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഏകദേശം ഒരു മണിക്കൂറിനോ അടുത്ത സമയം ഈ ആത്മഹത്യാ ഭീഷണി മുഴക്കി കഴുത്തിൽ കയർ കുരുക്കി ഈ മരത്തിന് മുകളിൽ ഇയാൾ തുടരുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ അനുനയ ചർച്ച എന്നോണമാണ് ഈ ചർച്ചയ്ക്ക് തയ്യാറായിരിക്കുന്നത്. ഇത്രയും നാളായിട്ടും ഒരു ചർച്ചയ്ക്ക് ഇവർ ഏറെ നാളുകളായി നിരാഹാര സമരം ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട് നടത്തി വന്നിരുന്നു. അതിൽ പോലും ഒരു ഇടപെടൽ നടത്താൻ അധികൃതർ തയ്യാറായില്ല എന്നുള്ളൊരു പരാതി കൂടി ഇവർ ഉന്നയിച്ചിരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ navakerala sadas ഇവരുടെ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇവർ നൽകിയൊരു പരാതി ഉണ്ടായിരുന്നു. ആ പരാതിയെ തുടർന്ന് ആ പരാതി നൽകിയതിന്റെ വൈരാഗ്യം എന്നോണമാണ് തങ്ങളെ സ്ഥാപനത്തിൽ നിന്ന് പുറത്താക്കിയെന്നുൾപ്പെടെയുള്ള ആരോപണങ്ങളും ഇവർ ഉന്നയിച്ചിരുന്നു. എന്തായാലും ഈ ആത്മഹത്യാ ഭീഷണി മുഴക്കിയ ആളിപ്പോൾ താഴെ എന്നുള്ളതാണ് ഏറ്റവും കാര്യം. എന്തായാലും ഇനി എന്താണ് ഇവരുടെ നിലപാട് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ആ കാര്യങ്ങളടക്കം വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും അവരുടെ നേതാക്കൾ ഇപ്പോൾ സംസാരിക്കുകയാണ്.
കരാർ തൊഴിലാളികളെ പിരിച്ചുവിട്ടുകൊണ്ടുള്ള നടപടിയിൽ പ്രതിഷേധിച്ച് കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ ഈ തൊഴിലാളികൾ ഇതിൻ്റെ പടിവാതിക്കൽ സമരം ചെയ്യുക. ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഇതിന് ഒരു പരിഹാരമുണ്ടാകണമെന്ന് പലപ്പോഴും ലീഡർഷിപ്പിനോട് ആവശ്യപ്പെട്ടിട്ട് പോലും പരിഹാരമുണ്ടായില്ല. തൊഴിലാളികളുടെ വികാരമാണ് ഇന്ന് പ്രകടിപ്പിച്ചത്. ഈ 2 ദിവസത്തിനകം, ഇന്ന് നാളെയോ മറ്റന്നാളോ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാമെന്ന് അസിസ്റ്റന്റ്
വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ കൊച്ചിയിൽ നിന്നും നൽകുകയായിരുന്നു അശ്വിൻ പാലാഴി.